Hi hello welcome back to my channel Butterfly Garden. നല്ല മനോഹരമായി പൂത്ത് നിറഞ്ഞു നിൽക്കുന്ന ബൊഗൈൻവില്ല കളക്ഷൻസുമായിട്ടാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. നല്ല വെറൈറ്റി കളക്ഷൻസാണ് ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ വെറൈറ്റികളിലും ഒരുപാട് ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് പെറ്റ് സർവീസ് വഴി പ്ലാന്റുകൾ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. പെറ്റ് സർവീസ് വഴി ഹൈവേ കണക്റ്റഡ് ആയിട്ട് പ്ലാന്റുകൾ വരും. അപ്പോൾ വിത്ത് പോട്ട് നിങ്ങൾക്ക് പ്ലാന്റ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് നേരിട്ടും വന്ന് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് എറണാകുളത്ത് ആലുവയിലും മുപ്പത്തടം എന്ന് പറയുന്ന സ്ഥലത്താണ് വരുന്നത്. അപ്പോൾ പ്ലാന്റുകൾ നിങ്ങൾക്ക് നേരെ നേരിട്ടും വന്ന് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേത് പ്ലാന്റാണോ നിങ്ങൾക്ക് വേണ്ടത് അതൊന്ന് ജസ്റ്റ് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പ്ലാന്റുകളുടെ റേറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം. ഇതാണ് കേട്ടോ ഫസ്റ്റത്തെ പ്ലാന്റ്. ഇതൊരു പീച്ച് വെറൈറ്റിയാണ്. ലവ്ലി പീച്ച് എന്നാണ് ഇതിൻ്റെ I D വരുന്നത്. ഇതിന് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. കയ്യാട്ടെന്നും കൂടി ഇതിനൊരു മറ്റൊരു I D വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഹെൽത്തി പ്ലാന്റാണ്. ഇത് റൂബി റെഡ് ആണ്. മുന്നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വെറൈറ്റി ഒരു പിങ്ക് വരുന്ന ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം പോട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പെറ്റ് സർവീസ് വഴിയാണെങ്കിൽ വിത്ത് പോട്ട് തന്നെ പ്ലാന്റ് കിട്ടും. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ചില്ലി ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൽ ചില്ലി ഓറഞ്ചും ചില്ലി യെല്ലോവുമാണ് കാണിക്കുന്നത്. ചില്ലി യെല്ലോ ചില്ലി ഓറഞ്ചിന് ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ചില്ലി ഐറ്റംസൊക്കെ ഹാങ്ങിങ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് പ്ലാന്റുകളാണ് കേട്ടോ. അതേപോലെ ഫയറോപ്പാൽ വരുന്നുണ്ട്. ഫയറോപ്പാൽ ഇതൊരു നാനൂറ് രൂപയുടെ പ്ലാന്റാണ് കേട്ടോ. ഫോർ ഹൺഡ്രഡ് ആണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ബിഗ് പ്ലാന്റ് ആണ്. ചില്ലി ഐറ്റംസിൻ്റെ സ്റ്റെമ്മിന് ഒട്ടും കട്ടി ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് ഹാങ്ങിങ് ചെയ്ത് വളർത്താൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ചില്ലി ഐറ്റം തന്നെയാണ്. ചില്ലി റെഡ് ആണ് കേട്ടോ ഇത്. ചില്ലി റെഡ് ഈ ഒരു പ്ലാന്റിന് ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നല്ല ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള നല്ല പ്ലാന്റാണ് കേട്ടോ. ഇത് ഒരു പ്ലാസ്റ്റിക് കവറിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കവറോട് കൂടി നമ്മൾ ഡി ടി ഡി സി വഴി നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് സ്പെ സ്റ്റെമ്മൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. ത്രീ ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഹാങ്ങിങ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. നെക്സ്റ്റ് വരുന്നത് മഹാറാണി എന്ന് പറയുന്ന ഐഡിയിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതൊരു റയർ വെറൈറ്റി പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരുപാട് മിക്സഡ് കളറുകൾ ചേർന്നിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്.
ഫ്ലവറോട് കൂടി വരുന്ന ഈ ഒരു പ്ലാന്റിന് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് വരുന്നുണ്ട്, തൊള്ളായിരം രൂപയുടെ പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റുകളൊക്കെ പെറ്റ് സർവീസ് വഴി വാങ്ങിക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. ഡാമേജ് ഒന്നും വരാതെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് വെറൈറ്റി റൂബി റെഡ് ആണ്. റൂബി റെഡിൻ്റെ ഈ ഒരു ബുഷി പോട്ടിന് സിക്സ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ഡോക്ടർ റാവു എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് മൂന്ന് കളറുകളിലാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഡാർക്ക് പിങ്ക് വരുന്നുണ്ട്, ഓറഞ്ച്, അതേപോലെ യെല്ലോ, ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഇത് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് ടു ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് കളറുകളിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഫയറോപ്പാല ഓറഞ്ച് ആണ്. ഇതൊരു ബുഷി പോട്ടാണ് കേട്ടോ. നല്ല തിക്നെസ്സോട് കൂടി ഒരുപാട് ഫ്ലവറൊക്കെ ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് ഫൈവ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ബിഗ് സൈസിൽ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഒരുപാട് ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിന് ഫൈവ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ഫ്ലെയിം റെഡ് ആണ്. ഫ്ലെയിം റെഡിൻ്റെ ഈ ഒരു ബുഷി പോട്ടിന് വരുന്നത് സിക്സ് ഹൺഡ്രഡ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നിൽക്കുന്ന ഈ ഒരു ബുഷി പോട്ടിന് സിക്സ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഒരു ഫ്ലെയിം റെഡ് ആണ് കേട്ടോ ഇതിൻ്റെ I D വരുന്നത്. ഇതും റൂബി റെഡ് തന്നെയാണ്. റൂബി റെഡിൻ്റെ ഈ ഒരു പ്ലാന്റിന് ഫൈവ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ, ഈ ഒരു പോട്ടിൽ വരുന്നത്. അതുപോലെ ഇതിൻ്റെ ബിഗ് പ്ലാന്റ് വരുന്നുണ്ട്. ഒരു പതിനാല് ഇഞ്ച് വരുന്ന പോട്ടിലൊക്കെ വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. അതിന് രണ്ടായിരത്തി സംതിങ് ഒക്കെ റേറ്റ് വരും കേട്ടോ. ഇതെല്ലാം ചില്ലി ഐറ്റംസ് ആണ്. ഫോർ ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. Chilli red, chilli yellow, chilli orange, ഈ മൂന്ന് കളറുകളിലും പ്ലാന്റ് അവൈലബിൾ ആണ്. ഇത് ചില്ലി വെറൈറ്റി ആണ്. ചില്ലി ഓറഞ്ച് ആണ് കേട്ടോ. ഇതിന് ആയിരം രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ആയിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മൂന്ന് കളേഴ്സ് മൾട്ടി ഗ്രാഫ്റ്റഡ് ചെയ്തിട്ടുള്ള ഒരു Bougainvillea പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൽ മൂന്ന് ചില്ലി ഐറ്റംസ് ആണ് വരുന്നത്. Chilli red, chilli pink, chilli yellow. രണ്ടായിരത്തി നാനൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ചില്ലി പിങ്ക് എന്ന് പറയുമ്പോൾ ഒരു ലൈറ്റ് പിങ്ക് ആയിരിക്കും ഇതിൽ വരുന്നത്. ഈ പ്ലാന്റുകളൊക്കെ പെറ്റ് സർവീസ് വഴി നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും.
ഒരുപാട് ഫ്ലവേഴ്സൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ ബൊഗൈൻവില്ല പ്ലാന്റുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. ഏത് പ്ലാന്റാണോ നിങ്ങൾക്ക് വേണ്ടത് അതൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ ഞങ്ങളുടെ ഈ garden വരുന്നത് എറണാകുളത്ത് ആലുവയിലെ മുപ്പത്തടം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഡി ടി ഡി സിയും അതേപോലെ സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് നമ്മൾ പ്ലാന്റുകൾ സെൻഡ് ചെയ്യുന്നത്. Bougainvillea പ്ലാന്റുകൾ പെറ്റ് സർവീസ് വഴിയും ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനെല്ലാവർക്കും നിങ്ങളതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.